നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ടു പോയിൻറ്റ് വണ്ണിൻ്റെ കുറച്ച് ആംപ്ലിഫയർ ബോർഡുകളാണ്. നമ്മൾ ഓൾറെഡി ഇൻസ്റ്റയിൽ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ ചെക്കിങ് എങ്ങനെയാണ്, എത്ര വാട്ട്സ് ഉണ്ട്, അതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽ വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ അടങ്ങുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവസാനം വരെ കണ്ടിരിക്കുക, അതിൻ്റെ ഫുൾ പ്രൈസും കാര്യങ്ങളും എല്ലാം നമ്മൾ ലാസ്റ്റ് പറയുന്നതായിരിക്കും. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം കാണിക്കാൻ പോകുന്നത് ഒരു എം ടി ടു വൺ എന്ന് പറഞ്ഞിട്ടൊരു മോഡലാണ്. ഇത് നമ്മളിതിന് ഫസ്റ്റ് നമ്മൾ റിവ്യൂ ചെയ്തേക്കുന്നത് ഒരു ആംപ്ലിഫയർ ബോർഡാണ്. ഇത് ടു പോയിൻറ്റ് വണ്ണിൻ്റെ ആംപ്ലിഫയർ ബോർഡാണ്. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് എം ടി ടു വൺ എന്ന് പറഞ്ഞൊരു മോഡൽ. അപ്പോൾ നമുക്കിതൊന്ന് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ചെറിയ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്, എം ടി ടു വൺ എന്ന് പറഞ്ഞിട്ട്. ടു പോയിൻറ്റ് വൺ ചാനൽ, അമ്പത് പ്ലസ് അമ്പത് വാട്ട്സ് സ്പീക്കറും ഹൺഡ്രഡ് വാട്ട്സ് സബ് ഊഫറും എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഇത് ഫസ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഏതാണ്ട് ഇതേപോലൊരു പാക്കറ്റാണ് കണ്ടത്. ഇതിനകത്തൊരു സ്ക്രൂ ഡ്രൈവർ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് നട്ട്, അതേപോലെ അതിനുള്ള കുറച്ച് സ്ക്രൂവും കാര്യങ്ങളെല്ലാമാണ് ഈ ഈ ഒരു കവറിനകത്ത് കൊടുത്തേക്കുന്നത്. അടുത്ത പോലെ അടുത്തൊരു പാക്കറ്റാണ് കണ്ടത്. ഇത് നമ്മുടെ വോളിയം കൺട്രോളിലും അതുപോലെ ഈ വോളിയം കൺട്രോളിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നോബും അതേപോലെ ഡി സി പവർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു കണക്ടറുമാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. തൽക്കാലം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ മെയിൻ ബോർഡ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ബോർഡ് ശരിക്കും കണ്ടു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ക്ലാസി ലുക്കുള്ളൊരു ബോർഡാണ് കണ്ടോ. നമുക്ക് കയ്യിൽ ഒതുങ്ങിയിരിക്കുന്നൊരു ടൈപ്പ് ബോർഡാണ്. അത് ഈ ഒരു സൈസ് മാത്രമേ വരുന്നുള്ളൂ. ഫ്രണ്ടിൽ നമുക്ക് അഞ്ച് നോബുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വോളിയം കൺട്രോൾ ബട്ടണുണ്ട്. അതുപോലെ ലെഫ്റ്റും റൈറ്റ് ചാനലിനുള്ള ബാസ്, ട്രബിള്, അതുപോലെ ഇവിടെ സബ് ഊഫറിൻ്റെ വോളിയം, ഫ്രീക്വൻസി, അങ്ങനെ അഞ്ച് നോബാണ് ഈ ഫ്രണ്ട് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ ഓക്സ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കണക്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ബ്ലൂടൂത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മൊഡ്യൂൾ ഭാഗവും ഇവിടെ കൊടുത്തിട്ടുണ്ട്, കാണാൻ പറ്റും. ബാക്ക് സൈഡിലാണ് നമുക്ക് സ്പീക്കർ ഔട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സ്ക്രൂ ടൈപ്പാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇവിടെ രണ്ട്, ഇത് ലെഫ്റ്റ് റൈറ്റ്, അതുപോലെ ഇവിടെ സബ് ഊഫർ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പോർഷൻ കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഡി സി നമ്മുടെ പവർ സോക്ക് പവർ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സോക്കറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് പന്ത്രണ്ട് വോൾട്ട് മുതൽ ഇരുപത്തിനാല് വോൾട്ട് വരെ നമുക്ക് കൊടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ആംപ്ലിഫയറാണിത്. പന്ത്രണ്ട് വോൾട്ട് തൊട്ട് നമുക്ക് ഇരുപത്തിനാല് വോൾട്ട് കൊടുക്കുമ്പോൾ ഒരു മിനിമം ഒരു ടു പോയിൻറ്റ് ഫൈവ് ആംപ്സെങ്കിലും കൊടുത്തെങ്കിൽ മാത്രമേ ഒരു കറക്റ്റായിട്ടുള്ള ഔട്ട്പുട്ട് വരുള്ളൂ. ഇതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് ഇവിടെ ലെഫ്റ്റിൽ അമ്പത് വാട്ട്സും റൈറ്റിൽ അമ്പത് വാട്ട്സും സബ് ഊഫറിന് ഹൺഡ്രഡ് വാട്ട്സുമാണ് വരുന്നത്.
ഇതൊരു ക്ലാസ് ഡി ആമ്പായതുകൊണ്ട് തന്നെ അത്യാവശ്യം ഹീറ്റ് ഭയങ്കര കുറവായിട്ടുള്ള ഒരു ആമ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലുള്ള ഒരു ഹീറ്റ് സിങ്കാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. ഇത് അത്യാവശ്യം ഹീറ്റൊന്നും അധികം നമ്മുടെ മറ്റ് ട്രാൻസിസ്റ്റർ ആംപ്ലിഫയർ യൂസ് ചെയ്യുന്ന പോലുള്ള ഹീറ്റോ കാര്യങ്ങളൊന്നും ഈ ആംപ്ലിഫയർ ബോർഡിൽ വരുന്നില്ല. അത്യാവശ്യം നമുക്ക് ചെറിയ രീതിയിലൊക്കെ നമുക്ക് വീട്ടിൽ വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന, ചെറിയ രീതിയിലെന്നല്ല, ഇതൊരു കുഞ്ഞൻ ബോർഡാണെങ്കിൽ പോലും ഇതിൻ്റെ ഒരു സൗണ്ട് ക്വാളിറ്റി അത് അപാരം സൗണ്ട് ക്വാളിറ്റി തന്നെയാണ്. അടുത്തതായിട്ട് ഈ ബോക്സിനകത്ത് വരുന്നതാണ് ഇതേപോലെ രണ്ട് പ്ലേറ്റ് വരുന്നുണ്ട്. കണ്ടോ, ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം നമുക്ക്. ഇതേപോലെ രണ്ട് പ്ലേറ്റാണ് വരുന്നത്. ഇത് നമുക്ക് ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ബാക്കിൽ ഇതിനുള്ള സ്ക്രൂസും കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ബോക്സിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് സ്ക്രൂ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, ഇങ്ങനെയാണിത് സെറ്റ് ചെയ്ത് വരുമ്പോൾ വരുന്നത്. കണ്ടോ, ഇപ്പോൾ ഇവിടെ സ്ക്രൂ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോള്, ഒരു കട്ടിങ് ഇവർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബാക്ക് സൈഡിലാണ് ഇതിൻ്റെ ഓക്സ് വരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ കയ്യിലുള്ളൊരു മോഡലായിരുന്നു ടി ബി ട്വൻറ്റി വൺ എന്ന് പറഞ്ഞ മോഡൽ. കണ്ടോ ഈ മോഡൽ. അപ്പോൾ ഈ മോഡൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ ഓപ്പൺ ആക്കുമ്പോഴത്തേക്ക് ഇതേപോലൊരു കവറിലൊരു പാക്കറ്റിൽ നമുക്ക് വോളിയം കൺട്രോളിലേക്ക് നോബ് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതിനകത്ത് അഡീഷണലായിട്ട് ദാണ്ട് ഇതേപോലൊരു കണക്ടർ കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് അഡീഷണലായിട്ട് ദാണ്ട് ഇതേപോലൊരു കണക്ടർ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഒരു സ്ക്രൂ ഡ്രൈവർ വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മെയിൻ ബോർഡ് വരുന്നത്. അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഇതാണ് എൻ്റെ മെയിൻ ബോർഡ് വരുന്നത്. ബോർഡ് മറ്റ് ബോർഡ് ഇത് എം ടി ടു വണ്ണിൻ്റെ മോഡൽ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടെ ഒരു സൈസിൽ വലുതാണ് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ടും ഒന്ന് ജസ്റ്റ് നോക്കാം. കണ്ടോ, ഇതാണ് രണ്ട് ബോർഡുകൾ. അതിനെക്കാട്ട് കുറച്ചുകൂടെ ഒരു സൈസിൽ വലുതാണ്. കണ്ടോ, അതുപോലെ തന്നെ നമ്മളിത് നോക്കിയാൽ കുറച്ച് ഡിഫറൻസുകൾ കാണാൻ പറ്റും. പിന്നെ എൻ്റെ മെയിൻ ഒരു ഡിഫറൻസ് എന്ന് പറയുന്നത് ഇവിടെ ഒരു യു എസ് ബി പോർട്ട് വരുന്നുണ്ട്. ഈ ബോർഡിലാണെങ്കിൽ യു എസ് ബിക്ക് വേണ്ടിയിട്ട് ഇവിടെ just U S B connect ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഹോൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിലാകുമ്പോൾ ബാക്ക് സൈഡിലായിട്ട് യു എസ് ബി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓക്സും ഉണ്ട്. ഇവിടെ പവർ കൊടുക്കുന്നിടത്ത് നമ്മൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിൽ രണ്ട് ഇതിൽ രണ്ട് രീതിയിൽ പവർ കണക്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇവിടെ നമ്മുടെ ഒരു ഡി സി സോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തൊരു സോക്കറ്റ് ഒരു കണക്ടർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ ഒരു ക്ലിപ്പാണ് ദാണ്ടിത്. അപ്പോൾ ഇത് നമുക്കിവിടെ ഇങ്ങനെ കണക്ട് ചെയ്തും വേണമെങ്കിൽ സപ്ലൈ കൊടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഡി സി പിന്നില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വയർ വഴി വേണമെങ്കിൽ നമുക്കിവിടെ സ്ക്രൂ ചെയ്തുകൊണ്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു കണക്ടർ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതാണ് ആ ബോർഡിൻ്റെ ഒരു ഇത് വരുന്നത്. കുറച്ചുകൂടെ ഒരു വലിപ്പമുണ്ട്. മറ്റ് എം ടി ടു വൺ എന്ന് പറഞ്ഞ മോഡലിനെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു സൈസിൽ വലിപ്പം വരുന്നുണ്ട് ഈ ടി ബി ട്വൻറ്റി വൺ എന്ന് പറഞ്ഞ മോഡൽ. ഇതിലും സെയിം ഫ്രണ്ടിൽ കാണുന്ന പോലെ തന്നെ അഞ്ച് നോബ് വരുന്നുണ്ട്. ഈ വോളിയം കൺട്രോൾ ബട്ടൺ വരുന്നത് ഒരു എൻകോഡർ സ്വിച്ചാണ്. നമുക്കിങ്ങനെ സ്വിച്ച് ചെയ്ത് ഓപ്ഷൻ മാറ്റാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഒരു എൻകോഡർ സ്വിച്ചാണ് കൊടുത്തേക്കുന്നത്. അതേപോലെ തന്നെ ഇത് ബാസ് ട്രബിൾ, അത് ലെഫ്റ്റ് ചാനലും റൈറ്റ് ചാനലിലേക്കുള്ള ബാസും ട്രബിളും അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോബും സബ് ഊഫറിന് വേണ്ട ഫ്രീക്വൻസി വോളിയം, അങ്ങനെ രണ്ട് നോബുകളാണ് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ ബ്ലൂടൂത്തിൻ്റെ ഓപ്ഷൻ കൊടുത്തേക്കുന്നത്, ബ്ലൂടൂത്ത് മൊഡ്യൂളിൻ്റെ ഓപ്ഷൻ കൊടുത്തേക്കുന്നത് ഈ ഒരു സൈഡിലാണ്, ഫ്രണ്ടിലായിട്ടാണ്. കുറച്ച് സൈസിൽ കുറച്ച് വലുപ്പമാണ്. ഇതിനേക്കാൾ കുറച്ചും കൂടെ ക്വാളിറ്റിയിൽ നോക്കുമ്പോൾ രണ്ടും ഏകദേശം സെയിം തന്നെയാണ്. ഇതിൻ്റെ ഡിഫറൻസ് നമ്മൾ നോക്കുവാണെങ്കിൽ ഇതുപോലെ യു എസ് ബി പോർട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിൽ യു എസ് ബി പോർട്ട് ഇല്ല. അതേപോലെ ഇവിടെ നമുക്കൊരു എൻകോഡർ സ്വിച്ചും കൂടാണ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത് ഈ ഫ്രണ്ട് സൈഡിൽ. ഇതാണ് ഇതിനകത്തുള്ള മെയിൻ ഡിഫറൻസ്. അതുപോലെ തന്നെ പവർ സോക്കറ്റ് വരുമ്പോഴത്തേക്ക് ഇങ്ങനൊരു സോക്കറ്റ് ഇവിടെ ഈ ടി ബി ട്വൻറ്റി വൺ എന്ന മോഡലിൽ കൊടുത്തിട്ടുണ്ട്. ഈ model M T two one model അങ്ങനെ ഓപ്ഷൻ ഇല്ല. കുറച്ച് സൈസ് നോക്കുവാണെങ്കിൽ ഇത് കുറച്ചുകൂടെ വലിപ്പമുണ്ട്. എം ടി ടു വൺ എന്ന് പറഞ്ഞ സൈസ് കുറച്ച് ചെറുതുമാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഫ്രണ്ടിൽ നമുക്ക് നോക്കുവാണെങ്കിൽ ഇവിടെ എൽ ഇ ഡി ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയും ഇവിടെ തന്നെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടിലും ഒരേപോലെ കൊടുത്തിരിക്കുന്ന ഒരു സംഭവമാണ് ഇതേപോലെ ഡി സി പിന്ന്. ഇപ്പോൾ ഡി സി പിൻ ഇതിനകത്ത് നമുക്ക് ഇവർ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് സ്ക്രൂ ലൂസ് ചെയ്തുകൊണ്ട് നമുക്ക് കറക്റ്റ് പോസിറ്റീവും നെഗറ്റീവും നമ്മൾ നോക്കി കറക്റ്റ് കൊടുത്തുകൊണ്ട് നമുക്കിവിടെ കണക്ട് ചെയ്യാൻ പറ്റും. ബാക്ക് സൈഡിൽ കണക്ട് ചെയ്യാൻ പറ്റും. ഇത് രണ്ട് മോഡലും ഇതേപോലെ തന്നെ സെയിം അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ പവർ ഇവിടെ കൊടുക്കാൻ പറ്റും. ഇതേ സെയിം തന്നെ പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് വോൾട്ട് വരെയുള്ള സപ്ലൈ കൊടുക്കാൻ പറ്റും. രണ്ട് പോയിൻറ്റ് അഞ്ച് ആമ്പിയർ മിനിമം വരുന്ന സപ്ലൈ വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്, എങ്കിലേ ഒരു നല്ലൊരു ഔട്ട്പുട്ട് കിട്ടുള്ളൂ. മാക്സിമം ഒരു ട്വൻറ്റി വോൾട്ട് റേഞ്ചെങ്കിലും കൊടുക്കാൻ നോക്കുക, എങ്കിലാണ് ഒരു നല്ല ബെറ്റർ ആയിട്ടുള്ളൊരു സൗണ്ട് ക്വാളിറ്റിയും ഒരു ഔട്ട്പുട്ടും കിട്ടുകയുള്ളൂ. ഈ ടി ബി ട്വൻറ്റി വൺ എന്ന് പറഞ്ഞ മോഡലും ഇതേപോലെ രണ്ട് കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ സെയിം ആണ് ഇതിലും കണക്ട് ചെയ്യേണ്ടത്. ഇതിലും കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു ഇതും. അപ്പം നമ്മുടെ ഈ രണ്ട് ആംപ്ലിഫയർ ബോർഡും നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു കണ്ടോ. അപ്പോൾ ഈ രണ്ട് ആംപ്ലിഫയർ ബോർഡ് നമ്മൾ പരിചയപ്പെട്ട് കഴിഞ്ഞു കണ്ടോ. ഇതിലാണ് ഇതിൻ്റെ കുഞ്ഞൻ ആംപ്ലിഫയർ. അപ്പോൾ ഇതിൻ്റെ ഒരു ചെക്കിംഗ് വീഡിയോ നമുക്ക് നോക്കിയാലോ, ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ. രണ്ടിൻ്റെയും ഞാൻ ചെക്ക് ചെയ്തിട്ട് ഏകദേശം നല്ല രണ്ട് സൗണ്ട് ക്വാളിറ്റിയാണ് ഇതിന് വരുന്നത്. രണ്ടിനും ഏകദേശം സെയിം സൗണ്ട് ക്വാളിറ്റി തന്നെയാണ്. അമ്പത് അമ്പത് വാട്ട്സ് സ്റ്റീരിയോയ്ക്കും സബ് ഊഫറിന് നൂറ് വാട്ട്സും വരുന്നതാണ്. അപ്പോൾ നമുക്കിതിൽ ഒരു ബോർഡൊന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. രണ്ടിനും സെയിം ക്വാളിറ്റി തന്നെയാണ്. അപ്പോൾ ഇതിലൊരു ബോർഡ് നമുക്കൊന്ന് സൗണ്ട് ഒരു ഒരു മ്യൂസിക് നമുക്ക് കോപ്പിറൈറ്റ് വരാത്ത രീതിയിലുള്ളൊരു മ്യൂസിക് ഇട്ടിട്ട് നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
അപ്പോൾ നമുക്കിതിൻ്റെ സ്പീക്കറിൻ്റെ കണക്ഷൻസ് കൊടുക്കാം. അപ്പോൾ സ്പീക്കറിൻ്റെ നെഗറ്റീവ് നമുക്ക് കൊടുക്കാം. അതുപോലെ പോസിറ്റീവ് നമുക്കിവിടെ സ്ക്രൂ ഒന്ന് ലൂസ് ചെയ്തിട്ട് നമുക്കിതിൻ്റെ ഇടയ്ക്കോട്ട് വെച്ച് ടൈറ്റ് ചെയ്യാം. അതുപോലെ തന്നെ അടുത്ത അടുത്ത സ്പീക്കറിൻ്റെ നമുക്ക് കണക്ഷൻ കൊടുക്കാം. ഇത് നമുക്ക് ഇതേപോലെ ടൈറ്റ് ചെയ്തെടുക്കാം. അടുത്ത നമുക്ക് സബിൻ്റെ കണക്ഷൻ കൊടുക്കാം. സബിൻ്റെ പോസിറ്റീവ് നമുക്ക് ഈ ഒരു സൈഡിലായിട്ട് കൊടുക്കാം. നെഗറ്റീവ് നമുക്ക് ഈ സൈഡിലോട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇത് നമ്മൾ പവർ സപ്ലൈ കൊടുക്കാൻ പോകുന്നത് ഡെല്ലി ലാപ്ടോപ്പിൻ്റെ ഒരു അഡാപ്റ്ററാണ്. ഇത് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് വോൾട്ട് കൊടുക്കുന്ന ഒരു അഡാപ്റ്ററാണ്. ഇത് മൂന്ന് പോയിൻറ്റ് നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, മൂന്ന് പോയിൻറ്റ് മൂന്ന് നാല് ആംബിയർ ഔട്ട്പുട്ട് വരുന്ന ഒരു അഡാപ്റ്ററാണ്. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്യാം. ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലൊരു കണക്ടറോട് ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡിലോട്ട് നമുക്ക് പവർ കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആംപ്ലിഫയർ ഓൺ ആയിട്ടുണ്ട്. പിന്നെ നമുക്കിന്ന് ബ്ലൂടൂത്ത് എടുത്തൊന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ബ്ലൂടൂത്ത് ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ Z K T B twenty one എന്ന് പറഞ്ഞ മോഡലാണ് നമ്മളിപ്പോൾ എടുത്തേക്കുന്നത്. അപ്പോൾ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കാം. ഇത് കണക്ട് ആയിട്ടുണ്ട്. നമുക്കിനിയിപ്പം കോപ്പിറൈറ്റ് ഇല്ലാത്തൊരു മ്യൂസിക് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.